തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും പലതരത്തിലുള്ള മാജിക്കുകളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. സ്വാഭാവികം. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല എന്ന് കവി പാടിയതുപോലെയാണ് രാഷ്ട്രീയ പ്രവർത്തകരുടെ ചുവടുമാറ്റം. ഒരു പടി കൂടി കടന്ന് ക്രിമിനൽ നേതാക്കൾ പോലും വിശുദ്ധരാകുന്ന ഒരു പ്രത്യേക മാജിക്കിനാണ് ഇന്ത്യൻ ജനത ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഓന്തിനു പോലും ഇത്ര വേഗത്തിൽ നിറം മാറില്ല. കൊടിയുടെ നിറം അത്ര വേഗമാണ് ചില നേതാക്കൾക്ക് മാറുന്നത്. ഇന്നലെ വരെ ബി ജെ പിക്ക് മൂർദാബാദ് വിളിച്ചൊടുവിൽ ഇന്നാകുമ്പോഴേക്ക് ജയ് ശ്രീരാം മനപ്പാഠമാക്കണം എന്ന ഒരു കടമ മാത്രമേ ബി ജെ പിയുടെ കരിസ്മയ്ക്ക് ഇരയാകുന്ന നേതാക്കൾക്ക് മുന്നിലുള്ളൂ. ബി ജെ പിയിലേക്ക് ചേക്കേറിയാൽ കുറ്റങ്ങളെല്ലാം അനിക്സ്പ്രേ പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച നേതാക്കൾ ഇതാ ഇതെല്ലാം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്ത് നിന്ന് മറുകണ്ഠം ചാടി ബി ജെ പി പാളയത്തിൽ അഭയം പ്രാപിച്ച ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിമൂന്ന് നേതാക്കളുടെയും പേരിലുള്ള അഴിമതി കേസുകൾ പോലും ഉപേക്ഷിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വിശാല മനസ്കത കാണാതെ പോകുന്നത് എങ്ങനെ? രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പിയിലും എൻ ഡി എ സഖ്യത്തിലും ചേർന്ന നേതാക്കളുടെ പേരിലുള്ള അഴിമതി കേസുകളാണ് വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രഹസ്യമായി എഴുതിത്തള്ളിയത്. ഇരുപത്തിയഞ്ച് നേതാക്കളിൽ മുൻ Congress M P Jyoti Mirdha, Telugu Desam party M P Y S Chowdhury എന്നിവർക്കെതിരെയുള്ള കേസുകൾ മാത്രമാണ് നിലവിലുള്ളത്. എന്നാൽ ഇവർക്കുമെതിരായ കേസുകളും അവസാനിപ്പിക്കുകയോ മരവിപ്പിക്കുകയോ ചെയ്തതായി സൂചനയുണ്ടെന്നാണ് the Indian എക്സ്പ്രസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, രണീന്ദർ സിംഗ്, കൃപാശങ്കർ സിംഗ്, മുൻ ഗോവ മുഖ്യമന്ത്രി ദിഗംബർ കാമത്ത്, മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ, നവീൻ ജിൻഡാൽ, അർച്ചന പാട്ടീൽ, ഗീതാ കോഡ, ബാബ സിദ്ദിഖി, ജ്യോതി മിർ എന്നിവർക്കെതിരെയുള്ള അഴിമതി കേസുകൾ C B I, E D അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ എഴുതിത്തള്ളി. എൻ സി പിയിൽ നിന്നുള്ള യാമിനി യാദവ്, യശ്വന്ത് യാദവ്, ഭാവന ഗാവ്ലി, പ്രതാപ് സർനായിക്, തൃണമൂൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന സുവേന്ദു അധികാരി, തപസ് റോയ്, സോവൻ ചാറ്റർജി, തെലുങ്കുദേശത്തിൽ നിന്നുള്ള സുജന ചൗധരി, സി എം രമേശ്, സമാജ്വാദി പാർട്ടിയിൽ നിന്നുള്ള സഞ്ജയ് സേത്ത്, വൈ എസ് ആർ കോൺഗ്രസിൽ നിന്നുള്ള കെ ഗീത എന്നിവർക്കെതിരെയുള്ള അഴിമതി കേസുകളും അന്വേഷണ ഏജൻസികൾ ഉപേക്ഷിച്ചു. മഹാവികാസ് അഘാഡി സർക്കാരിനെ താഴെയിറക്കുന്നതിന്റെ ഭാഗമായി മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ എഴുതിത്തള്ളിയത്. Uddhav Thackeray N C P ഭരണം അട്ടിമറിക്കുന്നതിനായാണ് ഇവിടെ മോഡിയും അന്വേഷണ ഏജൻസികളും രാഷ്ട്രീയ കുതിരക്കച്ചവടം നടത്തിയത്. പ്രതിപക്ഷത്തായിരുന്ന വേളയിൽ ഈ നേതാക്കളെ അഴിമതിക്കാരെന്ന് മുദ്രകുത്തിയ ബി ജെ പിയാണ് ഇവരെ സ്വന്തം പാളയത്തിലെത്തിച്ച് വിശുദ്ധരാക്കി മാറ്റിയതെന്നാണ് വിചിത്രം. വ്യക്തമായി പറഞ്ഞാൽ സ്വന്തം പാർട്ടിയിലില്ല എങ്കിൽ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് ജയിലിലടയ്ക്കുന്ന അതേ ബി ജെ പി സർക്കാർ മറുകണ്ഠം ചാടി വരുന്നവർക്ക് മേൽ എന്തു കുറ്റമുണ്ടെങ്കിലും പുണ്യാളന്മാരാക്കുന്നുവെന്ന് സാരം. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് നേതാക്കളെ ചാക്കിട്ട് പിടിക്കാൻ പുണ്യാളവൽക്കരിക്കുക എന്ന ഈ ഒരു രീതി മികച്ച വഴിയാണ്. അഴിമതിയോ കുംഭകോണമോ എന്തു വേണമെങ്കിലും എഴുതിത്തള്ളാം, വിശുദ്ധന്മാരാക്കാം. ഇനി സ്വന്തം പാർട്ടിയിൽ നിന്ന് ജയിച്ചു വരാനാണ് സ്ഥാനാർത്ഥികൾക്ക് താല്പര്യമെങ്കിൽ പേടിക്കണ്ട. കുതിരക്കച്ചവടമോ എന്ത് നാണം കെട്ട വഴിയോ നോക്കാം. നേതാക്കൾക്ക് ബി ജെ പിയിലെത്തിയാൽ മാത്രം മതിയല്ലോ.